സംസ്ഥാന സർക്കാർ നിയന്ത്രണത്തിലുള്ള അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് മാർക്കറ്റിംഗ് കമ്മിറ്റികൾ, അതുപോലെ ഇടത്തരക്കാരായ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ, ഇവരുടെയൊക്കെ നിയന്ത്രണത്തിലാണിപ്പോൾ കർഷകരെന്നും അതുകൊണ്ടാണ് കർഷകർ ചൂഷണം ചെയ്യപ്പെടുന്നതെന്നും അവർക്ക് വേണ്ടത്ര വില ലഭിക്കാത്തതെന്നുമാണ് പറയുന്നത്. അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് കർഷകർക്ക് എവിടെയും സാധനങ്ങൾ വിൽക്കാം എന്ന ഒരു നിയമവും, രണ്ടാമത് കർഷകർക്ക് കോർപ്പറേറ്റുകളുമായി കരാർ ഏർപ്പെടാം, കരാർ കൃഷിയിൽ ഏർപ്പെടാം എന്ന വേറൊരു നിയമവും ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നു. അതായത് മറ്റു മേഖലകളിലെല്ലാം ഈ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് സർക്കാർ സ്വകാര്യവൽക്കരണമെന്നും ഉദാരവൽക്കരണമെന്നും ഒക്കെ പറയുന്ന തരത്തിൽ വിദേശ നിക്ഷേപം, വൻകിട കമ്പനികളെ കൊണ്ടുവരിക മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കാർഷിക മേഖലയിൽ പരിഷ്കാരം കൊണ്ടുവന്നിരിക്കുന്നു. ശരി, അത് കർഷകരെ രക്ഷിക്കാനാണ്, സമ്മതിച്ചു. പക്ഷേ ഇന്ത്യയിൽ കരാർ കൃഷി എന്ന് പറയുന്ന സമ്പ്രദായം കഴിഞ്ഞ പത്ത് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. പഞ്ചാബിൽ പെപ്സിക്കോ കരാർ കൃഷി കൊണ്ടുവന്നിട്ടുണ്ട്, ബീഹാറിലുണ്ടത്. അത് എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്ന ഒരു നിയമമാണ് ഇപ്പോൾ കരാർ കൃഷിയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു പുതിയ കാര്യമല്ല, ഇന്ത്യയിൽ അത് സ്ഥാപിക്കാൻ പോവുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ അത് കൊണ്ടുവന്നിരിക്കുന്നു എന്നർത്ഥം. രണ്ടാമത്തത് കർഷകർക്ക് എവിടെയും വിൽക്കാം എന്നുള്ളതാണ്. അതിപ്പോൾ തന്നെ കർഷകർക്ക് സ്വകാര്യ ആളുകൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കാം. അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് കമ്മിറ്റികളിൽ തന്നെ, പ്രൊഡ്യൂസ് മാർക്കറ്റിംഗ് കമ്മിറ്റികളിൽ തന്നെ കൊടുക്കണം നിർബന്ധമില്ല. പക്ഷേ എങ്കിലും കർഷകർ എന്തുകൊണ്ടാണ് ഈ കോൺട്രാക്ട് ഫാമിങ്ങിൻ്റെ കാര്യത്തിൽ പിന്നോക്കം പോയത്? പെപ്സിയുമായിട്ട് എന്തുകൊണ്ടാണ് പഞ്ചാബിലെ കർഷകർ കരാറിൽ ഏർപ്പെട്ട് കൃഷി ചെയ്യാത്തത്, അവർക്ക് മെച്ചം കിട്ടുമെങ്കിൽ? രണ്ടാമത്തത്, എന്തുകൊണ്ടാണ് അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് മാർക്കറ്റിംഗ് കമ്മിറ്റികളെ ആശ്രയിക്കാതെ കൃഷിക്കാർ മറ്റുള്ള ആളുകളുടെ അടുത്തേക്ക് പോകാത്തത്? വില സ്ഥിരത ഉറപ്പ് വരുത്താത്ത കൊണ്ട് മാത്രം പോകാത്തതാണ്. അപ്പോൾ നിലവിൽ തന്നെ സർക്കാർ സംവിധാനം ഉള്ളത് കൊണ്ടാണ് ഇത്തിരിയെങ്കിലും കൃഷിക്കാർ അവർക്ക് അർഹമായ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇടത്തട്ടുകാർ ചൂഷണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇടത്തട്ടുകാർ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ആ മേഖലയിലേക്ക് കരാർ കൃഷിയും അതുപോലെ തന്നെ കോർപ്പറേറ്റുകളെയും വിളിച്ചു വരുത്തലാണോ പരിഹാരം എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നിലവിൽ ഇന്ത്യയിൽ തന്നെ ഈ രണ്ട് സമ്പ്രദായങ്ങളും പരാജയപ്പെട്ടതായിട്ട് നമുക്ക് അനുഭവത്തിൽ ബോധ്യമാണ്.
ഇനി ഇന്ത്യയിലെ കാര്യം മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് അമേരിക്കയാണ് ഈ തുറന്ന വിപണിയുടെ കോർപ്പറേറ്റ് ആധിപത്യമുള്ള കൃഷിയുടെ ഏറ്റവും മഹനീയമായ മാതൃകയായിട്ട് വാഴ്ത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ കർഷകരുടെ വരുമാനം മുപ്പത്തിയഞ്ച് ശതമാനം കണ്ടു കുറഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ ചെറുകിട കർഷകർ ഭൂമി ഉപേക്ഷിക്കുകയാണ്. അവർ ഇന്ത്യയിലെ പോലെ തന്നെ ആത്മഹത്യ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ കോർപ്പറേറ്റ് ആധിപത്യം വന്നാൽ കർഷകർ രക്ഷപ്പെടും എന്നുള്ളതിന് എന്നുള്ളത് ഏറ്റവും വലിയ ചതിയാണെന്നതിന് ഉദാഹരണമാണ് അമേരിക്ക. അമേരിക്കയിൽ കൃഷി നടക്കുന്നത് ഫാം സബ്സിഡി കൊണ്ടാണ്. ഇൻഷുറൻസ് ആയിട്ടും ഓരോരോ വിളകൾക്ക് പ്രത്യേകമായിട്ടും പല വിധത്തിൽ ഏറ്റവും കൂടുതൽ ഫാം സബ്സിഡി കൊടുത്തുകൊണ്ട് പിടിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ അയൽ രാജ്യമായ മെക്സിക്കോയും ഇതുപോലെ അമേരിക്കയുമായിട്ട് വലിയ കമ്പനികൾക്ക് അവിടെ പ്രവേശിക്കാൻ കരാറുണ്ടാക്കിയതിന് ശേഷം അവിടെ കൃഷി തകർന്നിരിക്കുകയാണ്. ചെറുകിടക്കാർ ഭൂമി ഉപേക്ഷിച്ചിരിക്കുകയാണ്. വിലസ്ഥിരത ഇല്ലാതായിരിക്കുകയാണ്. ബ്രസീൽ എന്ന് പറയുന്ന രാജ്യത്ത് കരാർ കൃഷിയും ഈ പറഞ്ഞ തുറന്ന വിപണിയും വന്നതിന് ശേഷം ബഞ്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ സമ്പൂർണ്ണ ആധിപത്യത്തിലാണ് ബ്രസീലിലെ കർഷകർ. അവിടെ ബ്രസീലിലെ കർഷകർ കടക്കാരാണ്. അവർ കടം വാങ്ങുന്നത് വേറെ ആരോടല്ല, ബഞ്ചിനോടാണ്. ബഞ്ചിന് ഉൽപ്പന്നങ്ങൾ കൊടുക്കാമെന്ന കരാറിൽ കര കടം വാങ്ങിയ ബ്രസീൽ കർഷകർ ബഞ്ച് പറയുന്ന വിലയ്ക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന രീതിയിലേക്ക് ബഞ്ച് എന്ന് പറയുന്ന ബഹിരാഷ്ട്ര കമ്പനിയുടെ അടിമകളായി മാറിയിരിക്കുന്നു. ആഫ്രിക്കയിലും ഇതേ തരത്തിലുള്ള കാർഷിക തുറന്ന വിപണി വന്നതോടുകൂടി അവിടുത്തെ കർഷകർ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതെ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ലോകത്തെങ്ങും പരാജയപ്പെട്ട ബഹിരാഷ്ട്ര കമ്പനികൾക്ക് മാത്രം ഗുണം കിട്ടുന്ന ഈ സമ്പ്രദായമാണ് ഇന്ത്യ മൊത്തം വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഫലത്തിലിത് ഇന്ത്യൻ കർഷകർ എരുതിയിലാണെങ്കിൽ അതിൽ സംശയമില്ല. തൊണ്ണൂറുകൾ മുതൽ ഇതുവരെ ലക്ഷക്കണക്കിന് മൂന്ന് ലക്ഷത്തിലേറെ കർഷകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ കർഷകരുടെ അവസ്ഥ എരുതിയിലാണ്. പക്ഷെ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്കാണോ നമ്മൾ പോകേണ്ടത്? കൂനിന്മേൽ കുരുവാണോ വരേണ്ടത്? ഇതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്യേണ്ടത്, നിലവിൽ സർക്കാർ സംവിധാനത്തോടെ വിലസ്ഥിരത കിട്ടുന്ന മാർക്കറ്റുകൾ പത്ത് ശതമാനമേ ഇടപെടുന്നുള്ളൂ ഉൽപ്പന്നങ്ങളുടെ മേഖലയിൽ. ആ പത്ത് ശതമാനം ഇടപെടൽ അൻപത് ശതമാനമോ അറുപത് ശതമാനമോ ആക്കി വർദ്ധിപ്പിച്ച് എല്ലാ കാർഷിക മേഖലകളിലും താലൂക്ക് തലത്തിലെങ്കിലും അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് മാർക്കറ്റിംഗ് കമ്മിറ്റികൾ കൊണ്ടുവരികയും എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അവരുടെ ഉൽപ്പാദന ചെലവിൻ്റെ അൻപത് ശതമാനം കൂടെ കൂട്ടി വില ഉറപ്പുവരുത്തുകയും വേണം. ഇതാണ് സ്വാമിനാഥൻ കമ്മീഷൻ പറഞ്ഞത്. അത് നടത്താൻ പറ്റില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അപ്പോൾ സർക്കാർ കർഷകരോട് താല്പര്യമുണ്ടെങ്കിൽ, അവർക്ക് വില സ്ഥിരത വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. സ്വാമിനാഥൻ കമ്മീഷൻ പറഞ്ഞതുപോലെ ഉൽപ്പാദന ചെലവിൻ്റെ അൻപത് ശതമാനം കൂടെ കൂട്ടി അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടാക്കിയാൽ മതി. അതിന് പകരം കോർപ്പറേറ്റുകളുടെ പിടിയിലേക്ക് കർഷക സമൂഹത്തെ തള്ളിവിടുക എന്നുള്ള ഏറ്റവും മഹാപാതകമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.